ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത പ്രാർത്ഥനയെങ്കിൽ സമന്വയ വിഷനിലൂടെ വീണ്ടും നിങ്ങളുടെ മധ്യേ ആയിരിക്കുവാൻ, വചനം സംസാരിക്കുവാൻ, ജനങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കുവാൻ ദൈവം നൽകിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ ദിനങ്ങളിൽ SAMANWAYA VISION നടത്തുന്ന ഈ വലിയ ദൗത്യത്തിനായി ഞാൻ നന്ദി കരേറ്റുകയാണ്. അനേകം ജനഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ വചനത്തെ നൽകുവാൻ ദൈവം അവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എല്ലാവിധ ആശംസകളെയും ഞാൻ നേരുകയാണ്. യുദ്ധങ്ങൾ എങ്ങനെയാണ് ജയിക്കുന്നത്? യുദ്ധങ്ങൾ ജയിക്കുന്നത് യുദ്ധക്കളത്തിലല്ല, അതിന് മുൻപുള്ള അതിൻ്റെ ഒരുക്കത്തിലാണ്. ഒരുക്കത്തോടുകൂടിയുള്ള യുദ്ധങ്ങൾക്ക് മാത്രമേ വിജയം കൈവരിക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മളും ഒരു ആത്മീക യുദ്ധത്തിലാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്. ഒരുക്കമില്ലാതെ നമ്മൾ ആ യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകുവാൻ സാധ്യത ഏറെയാകുന്നു. വേദപുസ്തകത്തിൽ യെഹോശാഫാത്തിനും സൈന്യത്തിനും ഒരു വലിയ വെല്ലുവിളി നേരിടുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർക്കെതിരെ ഒരു യുദ്ധ സൈന്യം കടന്നു വരികയാണ്. യെഹോശാഫാത്തും സൈന്യവും ഇനി എന്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ചിന്തിച്ച ഒരു നിമിഷം. എന്നാൽ അവർ ദൈവത്തെ അന്വേഷിച്ചതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർ ആ സാഹചര്യങ്ങളെയല്ല കാണുവാൻ നോക്കിയത്, അവർ ആ സാഹചര്യങ്ങളെയല്ല കണ്ടത്, അവിടെ കടന്നു വന്ന ആ സൈന്യത്തെയല്ല അവർ കണ്ടത്. അവർക്ക് ബലമായി നിന്ന ദൈവത്തിൻ്റെ ശക്തിയെ അവർ അന്ന് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അവർ യഹോവയെ ഭയപ്പെട്ട് യഹോവയെ അന്വേഷിച്ചു എന്ന് വചനം ഓർമ്മിപ്പിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ അന്വേഷിക്കുന്നവൻ അവനെ കണ്ടെത്തുമെന്ന് വചനത്തിൽ പരാമർശിച്ചിരിക്കുകയാണ്. അന്ന് യെഹോശാഫാത്തിന് മുൻപിൽ യുദ്ധമാണ് വെല്ലുവിളിയായി മാറിയതെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതങ്ങളിൽ കടം ഭാരങ്ങളായിരിക്കാം, ജോലി സാധ്യതകൾ ലഭ്യമാകാതെ പോകുന്നതായിരിക്കാം, കുടുംബ ജീവിതങ്ങളിലെ പ്രശ്നങ്ങളായിരിക്കാം, യൗവന പ്രായത്തിലെ ചെയ്തുപോയ തെറ്റുകളുടെ കുറ്റബോധങ്ങളായിരിക്കാം. ഇങ്ങനെ പലവിധമായുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ളത്. എന്നാൽ പരിഹാരമൊന്നു മാത്രം, അവനെ അന്വേഷിക്കുക, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടി അന്വേഷിക്കുക. യെഹോശാഫാത്തും സൈന്യവും യഹോവയെ അന്വേഷിച്ചു. രണ്ടാമതായി അവർ ചെയ്തത്, അവർ പ്രാർത്ഥനയിൽ ഒന്നിച്ച് കൂടി.
വേദപുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്, അവരുടെ ഭാര്യമാരും മക്കളും കുഞ്ഞുങ്ങളോടും കൂടെ ദൈവസന്നിധിയിൽ അവർ ഒരുമിച്ച് കൂടി. ഇന്ന് നമ്മുടെ ആലയത്തിൽ ഒരു ഭവനത്തിൽ നിന്ന് ഒരു വ്യക്തി മാത്രമാണ് പലപ്പോഴും ആലയത്തിൽ കടന്നു വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ വരുമ്പോൾ കുടുംബം ഒന്നടങ്കം മുഴങ്കാലുകളെ മടക്കി പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഇതാ അവർക്ക് മുമ്പിലുള്ള യുദ്ധം അവർ ജയിച്ചത് അവർ ഭാര്യമാരോടും മക്കളോടും കുഞ്ഞുങ്ങളോടും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചതുകൊണ്ടാണ്. അപ്രകാരം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധ്യമായി തീരുന്നുണ്ടോ? ഒരു ചരിത്ര സംഭവം ഞാൻ രേഖപ്പെടുത്തട്ടെ. 1940 മെയ് 26-ാം തീയതി രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇംഗ്ലണ്ടും ഡെൻമാർക്കും തമ്മിലുള്ള യുദ്ധത്തിൽ ഡെൻമാർക്ക് ദേശത്ത് ഇംഗ്ലണ്ടിലെ സൈന്യം അകപ്പെടുകയുണ്ടായി. അതാ ഇംഗ്ലണ്ട് യുദ്ധത്തിൽ അടിയറവ് പറയുന്ന ആ നിമിഷം ഇംഗ്ലണ്ട് രാജാവ് ചെയ്തത് ഒരു കാര്യമാണ്. ലോകത്തിലുടനീളം അവരുടെ രാജ്യത്തിലുടനീളം ഒരു വിളംബരം പ്രസിദ്ധമാക്കി. എല്ലാവരും ആലയത്തിൽ കടന്നു വരിക, ഒരു കുഞ്ഞുപോലും ഭവനത്തിൽ ശേഷിക്കരുത്, എല്ലാവരും ഒരുമിച്ച് നമ്മുടെ ഭടന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്ഭുതമെന്ന് പറയട്ടെ, ഡെൻമാർക്ക് പ്രദേശത്ത് 48 മണിക്കൂറിനുള്ളിൽ ഒരു വലിയ മൂടൽമഞ്ഞ് പ്രത്യക്ഷപ്പെടുകയും ഡെൻമാർക്ക് സൈന്യത്തിന് ഇംഗ്ലണ്ട് സൈന്യത്തിൻ്റെ അടുക്കൽ പോലും പോകുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം അവരെ സംരക്ഷിച്ചതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് അവരുടെ വിജയത്തിൻ്റെ രഹസ്യമായി മാറിയത്? എല്ലാവരും ഒരുമിച്ചുള്ള, ദേശം ഒരുമിച്ചുള്ള ഒരു പ്രാർത്ഥന. ഇന്ന് നമ്മുടെ പ്രയാസങ്ങളിൽ കുടുംബം ഒന്നടങ്കം, സഭ ഒന്നടങ്കം ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? മൂന്നാമതായി, അവർ ദൈവത്തെ അന്വേഷിച്ചപ്പോൾ, അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരോട് പറയുകയാണ്, നിങ്ങൾ സ്ഥിരമായി നിന്ന് എൻ്റെ രക്ഷയെ കണ്ടുകൊള്ളുക. സ്ഥിരമായി നിന്ന് രക്ഷയെ കണ്ടുകൊള്ളുക. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള നമ്മുടെ യാത്രയാണ് ജീവിതം. ജനനത്തിങ്കൽ എല്ലാവരും ആഘോഷിക്കുവാൻ വരുന്നു, മരണത്തിങ്കൽ എല്ലാവരും യാത്ര പറയുവാൻ വരുന്നു. ഇടയിലുള്ള ജീവിതം എന്താണ് സംഭവിക്കുന്നത്? അത് സ്ഥിരമായി ഓടുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്ഥിരമായി ഓടുന്നവർക്ക് മാത്രമേ ജീവകിരീടം നേടുവാൻ കഴിയുകയുള്ളൂ. പൗലോസ് പറയുകയാണ്, ഞാൻ എൻ്റെ ഓട്ടം സ്ഥിരതയോടുകൂടി ഓടി. പകുതി വഴിയിൽ നിന്നുപോയവർ അനേകരുണ്ട്. പലരുടെയും വിമർശനങ്ങൾ കണ്ട് പരാജയപ്പെട്ടു പോയവർ അനേക പേരുണ്ട്. പലരുടെയും ആർപ്പുവിളികൾ കണ്ട് അതിൽ മയങ്ങി വീണുപോയ അനേകം പേരെ നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഇതൊന്നും നമ്മെ തടസ്സപ്പെടുത്തരുത്. നമ്മുടെ ജീവിതം സ്ഥിരതയോടുകൂടി നമ്മൾ ഓടേണ്ടത് ആവശ്യമാണ്. സ്ഥിരതയോടുകൂടി മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. യെഹോശാഫാത്തും സൈന്യവും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ അന്വേഷിച്ചു. അവർ ഒരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. സ്ഥിരമായി നിന്ന് ദൈവത്തിൻ്റെ രക്ഷ കണ്ടു.
നമ്മുടെ ജീവിതത്തിൽ സ്ഥിരമായി നിൽക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്ഥിരമായി നമ്മൾ ഓടുവാൻ നമുക്ക് സാധ്യമായി തീർന്നിട്ടുണ്ടോ? ഒരു പുഴയെ നമ്മൾ പഠിക്കുക. അനേകം പേർ അതിലേക്ക് കല്ലെറിയും, അനേകം പേർ അതിനെ മലിനമാക്കും, അനേകം പേർ അതിൻ്റെ ദിശ മാറ്റി വിടുവാൻ ഇടയായിത്തീരും. എന്നാൽ അതിനറിയാം എൻ്റെ ലക്ഷ്യമെന്നുള്ളത് കടലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നുള്ളത് പിതാവാണ്. തടസ്സങ്ങൾ എന്തുമായിരുന്നാലും അവനെ അന്വേഷിച്ചുകൊണ്ട്, അവന് വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് സ്ഥിരമായി നിൽക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മോട് തന്നെ നമുക്ക് ചോദിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ പ്രഭാത പ്രാർത്ഥനയെങ്കിൽ വീണ്ടും അങ്ങയുടെ സന്നിധിയിലേക്ക് ഒരുമിച്ച് കൂടുവാൻ നൽകിയ വലിയ ഭാഗ്യത്തിനായി ഞങ്ങൾ നന്ദി കരേറ്റുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, കടം ഭാരങ്ങളുണ്ട്, ഒരു ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉപജീവന മാർഗത്തിനായി കാക്ഷിക്കുന്നവരുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ പരിഹാരം എന്നുള്ളത് ഞങ്ങളുടെ ദൈവം മാത്രമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വന്ന് ഞങ്ങൾക്ക് പരാതികളുണ്ട് എന്ന് പറയുന്നവരായിട്ടല്ല, പരാതികളുടെ മുമ്പിൽ എനിക്കൊരു ദൈവമുണ്ട് എന്ന് പറയുന്ന വിശ്വാസികളായി മാറുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഓരോ ജീവിതങ്ങളെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ഇന്ന് Samanwaya Visionിലൂടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാ ജനഹൃദയങ്ങൾക്കുമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷേ അനേകം വർഷങ്ങളായി ചില പ്രാർത്ഥനകളെ പ്രാർത്ഥിക്കുന്ന അനേകം പേരെ കാണുവാൻ സാധ്യമായി തീരുകയാണ്. അവരുടെ ജീവിതങ്ങൾ അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിച്ചവർ കാത്തിരിക്കുകയാണ്. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ അവർ അന്വേഷിക്കുമ്പോൾ ദൈവത്തെ കണ്ടെത്തുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ. കുടുംബം ഒന്നടങ്കം ദൈവത്തിൻ്റെ സന്നിധിയിൽ മുഴങ്കാലുകളെ മടക്കുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ. ഈ ജീവിതമാകുന്ന ഓട്ടത്തിൽ സ്ഥിരതയോടുകൂടി ഓടുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഏതെങ്കിലും ജീവിതങ്ങൾ തകർക്കപ്പെട്ട് കാണപ്പെടുന്നുണ്ട് എങ്കിൽ ആ മുറിവുകളെ ഉണക്കി അങ്ങയുടെ സന്നിധിയിലേക്ക് അവരെ ചേർത്ത് കൊള്ളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യൗവന പ്രായത്തിലുള്ള ഞങ്ങളുടെ യുവജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ സ്രഷ്ടാവിനെ ഓർത്ത് ജീവിക്കാൻ അവരെ സഹായിക്കണമേ. ലോകമായയിൽ അകപ്പെട്ടു പോകുവാൻ അവരെ ഇടയാക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരായി, ഒരു മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്നവരായി, സ്ഥിരമായി നിൽക്കുന്നവരായിരിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് സഹായിക്കണം. ഈ SAMANWAYA VISION ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യത്തിനായി ഞങ്ങൾ നന്ദി കരേറ്റുന്നു. പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിച്ചാട്ടെ. ഈ ദൗത്യം ഏറ്റവും ഭംഗിയായി ദൃഢതയോടുകൂടി സ്ഥിരമായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ അവരെ അങ്ങ് സഹായിക്കണം. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഏവരെയും അങ്ങ് അനുഗ്രഹിച്ച വലിയ കൃപകൾക്കായി സ്തുതിക്കുന്നു. ശക്തീകരിക്കണം, ബലപ്പെടുത്തണം. എല്ലാം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.